മങ്കൂസ് മൗലിദിൽ ഇർതക്ബത്തു അലൽ ഖത്താ വൈറാസിരിൻ വഅദാദ് ലാകാസ്കു ഫീഹിയ സയ്യിദി ഖൈറൻ നബി. ഈ ബൈത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് ദോഷം പൊറുക്കാൻ വേണ്ടി പരാതിപ്പെടുന്നു. അതിന് തെളിവായി അധിക പണ്ഡിതന്മാരും വൈദാ ഖീല ലഹും തആലൗ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വ റൂസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ എന്ന ആയത്ത് ഓതലുണ്ട്. ബൈത്തിൽ പറഞ്ഞത് നേരിട്ട് ചെന്ന് പറയലാണ്. വൈദാ ഖീല ലഹും തആലൗ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി പറഞ്ഞിടത്ത് മുനാഫിഖീങ്ങളോട് പറയപ്പെട്ടാൽ തആലൗ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി, അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങൾക്ക് പൊറുക്കലിനെ തേടും എന്നാണ്. അവിടെ നേരിട്ട് നമ്മൾ പറയാ എന്നുള്ളില്ലല്ലോ. അപ്പോൾ ഇത് ഈ ആയത്ത് അതിന് തെളിവാകണത് ഏത് നിലക്കാണ്? ഒരു സംശയം.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ?
അള്ളാഹിൻ്റെ റസൂല് നിങ്ങളോട് പൊറുക്കലിനെ തേടുന്നാണ് അങ്ങനെ ചിലർ പറയലും ചോദിക്കലുണ്ട്. അപ്പോൾ റസൂലുള്ള പൊറുക്കലിനെ തേടും, നമ്മൾ നബിയോട് ചെന്ന് പൊറുക്കലിനെ തേടുക എന്നുള്ളത് ആ ആയത്തിലില്ല.
നിങ്ങളത് കഴിഞ്ഞോ?
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാപികളും ദോഷികളുമായിട്ടുള്ള ആളുകൾ നബിയുടെ ഹളറത്തിൽ ചെന്ന് അന്യായപ്പെടാനും നബി തങ്ങളുടെ ഹളറത്തിൽ പോയി തങ്ങളുടെ കുറ്റങ്ങൾ ഏറ്റുപറയാനും വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ആഹ്വാനം ചെയ്യുന്നു എന്ന് നമ്മുടെ മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ ഓതിയ ആയത്തല്ല, നിങ്ങൾ ഓതിയ ആയത്തും അതിന് പറ്റാത്തതുകൊണ്ടല്ല. വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഇതാണ് ആയത്ത്. പാപികളായിട്ടുള്ള ആളുകൾ പാപങ്ങൾ ചെയ്താൽ, കുറ്റബോധം തോന്നിയിട്ട് പശ്ചാത്താപം തോന്നിയാൽ നബിയെ തങ്ങളുടെ അടുക്കൽ അവർ വരികയും തങ്ങളുടെ മുമ്പിൽ വെച്ച് അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അള്ളാഹു പൊറുക്കും എന്നാണ് ആ ആയത്തിൻ്റെ സാരം. നിങ്ങളുടെ സംശയം അവിടെ ഉത്ഭവിക്കാം, അതുകൊണ്ട് ആ ആയത്ത് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാമുകളിൽ, തഫ്സീറിൻ്റെ ഇമാമുകളിൽ പ്രധാനിയായ അല്ലാമ ഇബ്നു കസീർ തുർഷിദു ഹാദിഹിൽ ആയത്തു, ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നു ഉസാത്തൽ ഉമ്മത്തി, സമുദായത്തിലെ പാപികളോട് ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നു. അവർ പാപം ചെയ്തിട്ട് ദോഷം ചെയ്താൽ നബിയുടെ തിരുഹദറത്തിൽ ചെന്ന് അന്യായം പറയാൻ എന്നതിലുണ്ട്. അപ്പൊ പാപികളായ ദോഷികളായ ആളുകൾ നബിയുടെ മുൻപിൽ ചെന്ന് തങ്ങളുടെ പാപങ്ങളുടെ പേരിൽ അന്യായം പറയാൻ ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നു എന്നാണ് ഈ ആയത്തിനെ അധികരിച്ച് മുഫസ്സിരീങ്ങൾ പറയുന്നത്. അന്യായം പറയുന്നത് പല വിധത്തിലാവും, മനസ്സിലാക്കി നിങ്ങൾ, പല വിധത്തിലാവും. നബിയെ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, ദോഷം ചെയ്തിട്ടുണ്ട്, അങ്ങനെക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ എന്ന് പറയുന്നതാണ് നേരായ വ്യക്തമായ രീതി, ശരിക്കുള്ള രീതി.
ശരിയായിട്ട് അതിനാണല്ലോ പോണത്. ഇതേ രീതി തന്നെ കുറച്ചും കൂടി അലങ്കാരമായിട്ട് സാധാരണക്കാരാകുമ്പോൾ നബിയെ ഞാൻ പാപം ചെയ്തിരിക്കുന്നു, ദോഷം ചെയ്തിരിക്കുന്നു, എന്നെ കാക്കണം, എന്നെ രക്ഷിക്കണം, എൻ്റെ പാപത്തിന് പരിഹാരം വേണം എന്ന് പറഞ്ഞാൽ അതും നബി മാപ്പരക്കാൻ വേണ്ടിയിട്ട് നബിയുടെ ഇസ്തിഗ്ഫാറിന് വേണ്ടിയിട്ടുള്ള ഇസ്തിശ്ഫാ ആണ്. നിങ്ങൾക്കറിയാലോ, സാധാരണ ഒരു വലിയ തങ്ങളെടുത്തോ മഹാൻ്റെ അടുത്തോ ചെന്നിട്ട് എനിക്ക് ഇനി ഇനിയും പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഞാൻ വല്ലാതെ ദോഷം ചെയ്തിക്കണ്, എന്നെ നിങ്ങൾ കാക്കണം, എന്നെ അവിടെ നിന്ന് കാക്കണം എന്നൊക്കെ പറയുന്നൊരു രീതി ഉണ്ടല്ലോ. അത് നേരിട്ടാണ് അവരോടാണ് പറയുന്നതെങ്കിലും അവരുടെ ശഫാഅത്ത് ആ കാര്യത്തിൽ എന്താണോ അത് ഞങ്ങൾക്ക് കിട്ടണോ എന്നാണ് ഈ പറയുന്ന ആൾക്ക് വിചാരമുള്ളൂ. ഇതിൻ്റെ പേരാണ് ഇസ്തിശ്ഫാ. അപ്പം ഈ ഇസ്തിശ്ഫാ റസൂലുള്ളാഹിനോട് ദോഷികളും പാപികളുമായിട്ടുള്ള ആളുകൾ ദോഷം പുറത്ത് കിട്ടുന്ന കാര്യത്തിലും കുറ്റങ്ങൾക്ക് ശിക്ഷയില്ലാതെയാകുന്ന കാര്യത്തിലും നടത്തണമെന്ന് ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നു എന്ന് വലൗവന്നഹും ഇല്ലലമു എന്ന് പറഞ്ഞ സൂറത്തു നിസായിലെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അല്ലാമ ഇബ്നു കസീർ അതേ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഒരു കഥ കൂടി ഉദ്ധരിക്കുന്നുണ്ട്. അതബി എന്ന് പറയുന്ന ആൾ നബിയുടെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ പാപം ചെയ്തോ ദോഷം ചെയ്തോ എന്ന് ഖബറിൻ്റെ മുകളിൽ കുത്തിരുന്നുകാണ്ട് ഒന്നായിട്ട് പോരേണ്ട കഥ. ഈ കഥ ഉദ്ധരിച്ചിട്ട് മാവർദി ഇമാമു തൊട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള നമ്മുടെ എല്ലാ ഫുഖഹാവും റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുന്ന ആൾക്ക് ഇത്തരം പ്രാർത്ഥനകൾ നടത്തുന്നതും അന്യായം പറയലുകൾ ആവർത്തിക്കുന്നതും അവർ ചൊല്ലിയ ബെയ്ത്തും വാക്യങ്ങളും അതേപടി ഉദ്ധരിക്കുന്നതും നല്ലതാകുന്നു എന്നും സുന്നത്താകുന്നു എന്നും നമ്മുടെ ഫുഖഹാ വിധി കൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ പാപം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ പാപങ്ങളുടെ പേരിൽ അന്യായം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെല്ലുന്നതും നബിയുടെ അടുത്തേക്ക് അതിനുവേണ്ടി ചെന്നിട്ട് നബിയോട് അന്യായം പറയുന്നതും ശറഅ് അംഗീകരിച്ചതും പണ്ഡിതന്മാർ അംഗീകരിച്ചതും സ്വഹാബത്ത് തൊട്ടേ നടന്നു വരുന്നതുമായ ഒരു സദാചാരമാകുന്നു, പുണ്യമാകുന്നു എന്നാണ് സുന്നി ഉലമാക്കൾ പറയുന്നതിൻ്റെ ചുരുക്കം. അല്ലേ? ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ? ഇത് മനസ്സിലായില്ലേ? ഇതേ സംഭവം ഇനി നിങ്ങൾ പറയുന്നത് നബിൻ്റെ ഹളറത്തിലേക്ക് ചെല്ലണ്ടേ, ഇവിടെ ഇരുന്നാലാവോ എന്നല്ലേ ഒരു ചോദ്യം?
അല്ല, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി ബോധിപ്പിക്കുന്നതിലും അതിലഭിപ്രായ വ്യത്യാസമല്ല.
അല്ല, എന്നാ പറയും.
പക്ഷേ ഈ ആയത്തിൽ അള്ളാഹിന്റെ റസൂല് അവർക്ക് പൊറുക്കലിനെ തേടും പറഞ്ഞല്ലോ, അപ്പൊ അത് മറ്റിന് തെളിവാകുമെന്നുള്ളൂ.
പൊറുക്കലിനെ തേടുക എന്ന് പറയുന്നത് നബി ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതിന് നമ്മളെന്ത് ചെയ്യണമെന്നാണ് ഇമാമുകൾ പറയുന്നത്. നമ്മൾ ചെന്ന് നബിയോട് അന്യായം പറയാ, അന്യായങ്ങളും വിഷമങ്ങളും പറയുമ്പോൾ നബി എന്ത് ചെയ്യും? അത് പൊറുക്കലിനെ തേടുക ചെയ്യാം. അതെല്ലാവരുടെ ശഫാഅത്തും അങ്ങനെ തന്നെയാണ്. മഹാന്മാര് നമുക്ക് ശഫാഅത്ത് ചെയ്യലൊക്കെ നമ്മളെ കാര്യം നടപടിയാക്കാൻ വേണ്ടിയിട്ട് ഓല അള്ളാഹിനോട് പറയും. അല്ലെങ്കിൽ അള്ളാഹു ഇവർ പറയാതെ തന്നെ ഓലോട് നമ്മൾ പറയുമ്പോഴേക്ക് അള്ളാഹു അങ്ങനെ അവരുടെ പ്രത്യേകമായ വിചാരം കൊണ്ടും അവരുടെ മുഖത്തിരിപ്പ് കൊണ്ടും അള്ളാഹു അങ്ങനെ പ്രവർത്തിക്കും. ഇതിനൊക്കെ ശഫാഅത്ത് എന്ന് പറയും. ഇതൊക്കെ ശഫാഅത്ത് സംബന്ധിച്ച ചർച്ചയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, പല കുറി പല കാസറ്റുകളിൽ കേൾക്കാം. അപ്പം ആ വിധത്തിൽ മഹാന്മാരുടെ മുൻപിലും റസൂലുള്ളാഹിന്റെ മുമ്പിലും പോയിട്ട് പാപങ്ങളുടെ പേരിൽ അന്യായം പറയുന്നത് ശറൈ സ്വീകരിച്ചതാണ്, ശറൈ പറയുന്നതാണ് എന്നാണ് ഈ ആയത്തുകൊണ്ട് നമ്മൾ പറയുന്നത്.
ഇനി നിങ്ങൾക്ക് അതിലെന്താണ് സംശയമുള്ളത്?
അന്യായം പറയാന്നുള്ളത്
അന്യായം പറയാന്നുള്ളത് ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്ന നല്ല നടപടിയാണ്.
ഇത്
അതിൽപ്പെട്ട ഒന്നാണ് ഇർത്തക്കബത്തു അലൽ ഖത്ത. ഇതിലുള്ള അന്യായമാണ് ഇർത്തക്കബത്തു അലൽ ഖത്ത. ഞാൻ പാപത്തിന്റെ മേൽ മേക്കേറിയിരിക്കുന്നു, പാപത്തിന്റെ മുകളിൽ അട്ടിക്ക് ചെയ്തിരിക്കുന്നു. വൈറ ഹസിരിൻ വഅദദ്, എണ്ണമില്ലാതെ ക്ലിപ്തമല്ലാത്ത പാപങ്ങൾ ചെയ്തിരിക്കുന്നു. ലക അഷ്കു, നബിയെ തങ്ങളോട് ഞാൻ അന്യായപ്പെടുന്നു. ഫീഹി, എൻ്റെ പാപത്തിൻ്റെ ആ കാര്യത്തിൽ. യാ സയ്യിദി ഖൈറൻ നബി, എൻ്റെ യജമാനായ നബിയെ എന്നായിരിക്കും. അപ്പോൾ പാപത്തിൻ്റെ പേരിൽ അന്യായപ്പെടാൻ വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തതാണ് പാപികളോട്. ഈ ആയത്തിൻ്റെ വഴിപ്പെടലും ഈ ആയത്തിൻ്റെ അനുസരണവും വിധേയത്വവുമാണ് നമ്മൾ ഇന്ന് നടത്തി വരുന്ന എല്ലാ പാപങ്ങളുടെ പേരിലുള്ള ശിക്കായത്തുകളും ഇസ്തിശ്ഫായകളും.
ഇത് അതിൽ പെടുന്ന ഒരു തഫ്സീറിലുണ്ട് പറഞ്ഞല്ലോ, ആ തഫ്സീർ ഏതാണ്?
തഫ്സീർ ഇബ്നു കസീർ സൂറത്തുൻ നിസായിൽ വലൗ അന്നഹും അല്ലലമു എന്ന ആയത്തിന്റെ തഫ്സീർ പരിശോധിക്കുക.
ഈ വിഷയം ഉസ്താദിനോട് നേരിട്ട് സംസാരിക്കാൻ ചോദിക്കാൻ കരുതിയതായിരുന്നു. പിന്നെ എപ്പോഴേലും വന്നിട്ട് പിന്നെ സദസ്സിലാരും ചോദിക്കാൻ വന്നപ്പോൾ ഇനി എല്ലാവർക്കും അറിഞ്ഞോട്ട് വെച്ചിട്ട് ഞാൻ പഠിക്കാൻ വേണ്ടി ചോദിച്ചതാണ്.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ?
സ്വാമി.
അൽഹംദുലില്ലാഹ്.